എടുത്ത് പറയുന്ന ആരുടെയെങ്കിലും കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആരുടെയൊക്കെ പറയുമായിരിക്കും?
ഞാൻ സഞ്ജു ലക്ഷ്മി.
സഞ്ജു ലക്ഷ്മിയുടെ.
ആ.
എനിക്ക് സഞ്ജു ലക്ഷ്മി ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ കാണുന്ന ഒരു ടീമാണ് യുറേക്ക സ്റ്റോറീസിൻ്റെ.
ആ, യുറേക്ക സ്റ്റോറീസ്. ആ, യെസ് യെസ്, സ്റ്റോറീസ് സ്റ്റൈലും അടിപൊളിയാ.
അവരുടെ നല്ല, അവരുടെ ഒരു വേറൊരു ടൈപ്പ് സ്റ്റൈൽ ഓഫ് പ്രസൻറ്റേഷനാണ്, അവരുടെ കാണാറുണ്ട്.
ആ,
അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഫേവറേറ്റ്. യുറേക്ക സ്റ്റോറീസ് അറിയില്ലേ? കണ്ടിട്ടില്ല.
ഞാൻ എൻ്റെ മെയിൻ ഞാൻ
ചിലപ്പോൾ
അത് അടിപൊളിയാ. യുറേക്ക സ്റ്റോറീസ്
കാണുന്നത് കാണും.
കണ്ട് കാണും,
അവരുടെ സ്റ്റൈലൊക്കെ അടിപൊളിയാ.
ഞാൻ കാണുന്നത്
നല്ലതാ.
ഉം.
ആ
കുറച്ച് പേരുണ്ട്, അത് ഞാൻ കാണും. എനിക്ക് പിന്നെ വരുന്ന മൊത്തം ഈ സിനിമയെ കഷ്ടപ്പെടുന്നവരുടെ വീഡിയോ എനിക്ക് വരുന്ന അതൊക്കെയാണ്.
ഉം. ആ, നമ്മളുടെ അൽഗോരിതം അങ്ങനെ ആയിരിക്കും.
ആ, നമുക്ക് നമ്മുടെ ഇത് അങ്ങനെ എനിക്ക് ചിലപ്പോൾ ക്യാമറയുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്.
ആ. ഉം.
എനിക്ക് മെയിൻലി അതാ, ഞാൻ അതാ ഫോളോ ചെയ്യുന്നതും അതായിരിക്കും എനിക്ക് കൂടുതൽ വരുന്നതും.
ഉം. ഓക്കെ, ഒരുപാടുണ്ട്.
അങ്ങനെ നല്ല ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സ് ഉണ്ട് ബ്രോ.
ഉം.
പിന്നെ ഇത് വിട്ടുപോയ കുറേ ആൾക്കാരുമുണ്ട്.
ഉം.
കാരണം കോവിഡ് സമയത്തൊക്കെ നിന്ന് കത്തി നിന്നിട്ട്
ആ,
ആ
പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്യാത്ത കുറേ ആൾക്കാർ.
ഈ റീത്തൂസ് എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടാ?
റീതൂസൊക്കെ ടിക്ടോക്കിൻ്റെ സമയത്തൊക്കെ നല്ല
ആ.
ആക്ട് ചെയ്തായിരുന്നു, വന്നതാ.
രസമായിട്ട് വീഡിയോ ചെയ്തതാണ്. പിന്നെ പയ്യെ പയ്യെ ടിക്ടോക്കിൽ ഞാൻ ചെയ്തിരുന്ന സമയത്ത് എന്നെക്കാളും നല്ല റീച്ചിൽ അടിപൊളിയായിട്ട് വീഡിയോ ചെയ്തിരുന്ന പലരും നിർത്തി.
പിന്നെ പിന്നെ അനിയ.
ഞാൻ പിന്നെ ഞാൻ ഇടയ്ക്ക് ഞാൻ എന്തുകൊണ്ടാണ് നിർത്താഞ്ഞത്, ഞാൻ പക്ഷെ നിർത്താണ്ട് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ഇപ്പം ഞാൻ ഈ ഒരു ഇതിൽ നിൽക്കുന്നു.
ഉം. ഉം.
എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായിരുന്നു വീഡിയോസ് ചെയ്യാനായിട്ട്.
ഉം.